ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ ഒരാത്മീയ ജീവിതം നയിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞാൽ നമ്മൾ പോലും അത്ഭുതപ്പെടുന്ന നിലവാരത്തിൽ നമ്മളുടെ ആത്മീക ലൈഫിനെ, ആത്മീക വളർച്ചയെ ദൈവം നിയന്ത്രിക്കാനിടയായിത്തീരും. സ്തോത്രം. എലീശായുടെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ട് ആത്മീക പാഠങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എലീശായുടെ ജീവിതത്തിൽ ദൈവം കൈമാറിയ ഇരട്ടി പങ്കിൻ്റെ അഭിഷേകത്തെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് രണ്ട് രാജാക്കന്മാർ രണ്ടാമധ്യായ പത്താമത്തെ വാക്യം. നീ പ്രയാസമുള്ള കാര്യമാകുന്നു ചോദിച്ചത്, ഞാൻ നിങ്കൽ നിന്ന് എടുത്തുകൊള്ളപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്ക് അങ്ങനെ ഉണ്ടാകും, അല്ലെന്നു വരികിൽ ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു. അല്ലെന്ന് വരികിൽ ഉണ്ടാകയില്ല. എലീശായോട് ഏലിയാവ് ചോദിക്കുക താല്പര്യത്തോടെ, നീ ഇത്ര താല്പര്യത്തോടൊക്കെ എൻ്റെ കൂടെ വന്നല്ലോ, ഞാൻ നിങ്കൽ നിന്ന് എടുത്തു കൊള്ളപ്പെടുമ്പോൾ ഞാൻ നിനക്ക് എന്താ ചെയ്തു തരേണ്ടത്? ഏലിയാവ് വിചാരിച്ചത് ഈ പ്രവാചക സ്കൂളുകളുടെ എല്ലാം കൂടെ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവ് കിട്ടണമെന്നാണ്. പക്ഷെ അതൊന്നും അല്ല എലീശ പറഞ്ഞത്. പിന്നെയോ, നിൻ്റെ മേൽ പകരപ്പെട്ടിരിക്കുന്ന ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എൻ്റെ മേൽ വരുമാറാകട്ടെ. അതെങ്ങനെ കഴിയും ദൈവമക്കളെ? എൻ്റെ അടുത്തൊരാൾ പറയുക, ആമേൻ, പാസ്റ്റർ കയ്യിലുള്ള പൈസയുടെ ഇരട്ടി എൻ്റെ തരാവോ? അതെങ്ങനെ എനിക്ക് തരാൻ പറ്റും? അതെങ്ങനെ എനിക്ക് കൊടുക്കാൻ പറ്റും? എൻ്റെ കയ്യിലുള്ളതെല്ലാം കൊടുക്കാൻ പറ്റുമോ? ഇവിടെ ഏലിയാവ് പറയുകയാണ്, നീ പ്രയാസമുള്ള കാര്യം ചോദിച്ചേ. എന്നുവെച്ചാൽ എൻ്റെ മേലുള്ളതും വേണമെങ്കിൽ തരാൻ പറ്റും, പക്ഷെ എൻ്റെ എൻ്റെ ഇരട്ടി. ആമേൻ. അവിടെ പറയുന്നൊരു ആമേൻ വചനമുണ്ട്, ഹല്ലേലൂയ, ഞാൻ എടുത്തു കൊള്ളപ്പെടുന്ന നീ കാണുന്നെങ്കിൽ. ഏലിയാവ് എടുത്തു കൊള്ളപ്പെടുന്നത് എങ്ങനെയാ? അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും കടന്നു വന്ന് ആത്മാവിലാണ് ഏലിയാവ് എടുത്തുകൊള്ളപ്പെടുന്നത്. എന്ന് വെച്ചാൽ നീ തികഞ്ഞ ആത്മീകനായിട്ട് നിലകൊള്ളുമെങ്കിൽ നിനക്ക് ആ അനുഭവം ഉണ്ടാകും. അതാ ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ്, ഒരു ആത്മീക നിലവാരം നമ്മളും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നൊരു ആത്മീക ജീവിതം നമ്മളിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ദിവസങ്ങൾ അത് നമ്മളിന്ന് ഉയരുമെങ്കിലും നമ്മൾ പോലും ചിന്തിക്കാത്ത വിധത്തിലുള്ള ആത്മീക ഉയർച്ചയിലേക്കത് നമ്മളെ കൊണ്ടുവന്നെത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നിങ്ങൾ നോക്കിയ ദൈവമക്കളെ, ഹല്ലേലൂയ, ഏലിയാവിന് കൊടുക്കാൻ പരിധിയുണ്ട്.
ആമേൻ. ഏലീശ പറയും, ഏലിയാവേ, ഞാൻ അങ്ങയോടല്ല ചോദിച്ചത്, അങ്ങയുടെ ദൈവത്തോടാ ചോദിച്ചത്. പക്ഷെ അങ്ങിലൂടെ അത് പകരപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അത് ഞാൻ ആഗ്രഹിക്കുന്നത്. ആമേൻ. അടുത്ത നിമിഷം നമുക്കറിയാം, അഗ്നി രഥങ്ങളും അഗ്നി അശ്വങ്ങളും കടന്നു വന്നവർ തമ്മിൽ എന്ത് ചെയ്തു? വേർപിരിച്ചു. ഏലിയാവ് ഈ അഗ്നി രഥത്തിനകത്ത്, ആമേൻ, ഏലിയാവ് എടുത്തുകൊള്ളപ്പെടുന്നത് ഏലീശയുടെ കണ്ണുകൊണ്ട് കാണാനിടയായി തീർന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ ആ ഇരട്ടി പങ്കിലേക്ക് അവന് കയറാൻ കഴിഞ്ഞു. അതേ പ്രിയ ദൈവമക്കളെ, തികഞ്ഞ ആത്മീകരായി എനിക്ക് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ പോലും ചിന്തിക്കാത്ത വിധത്തിൽ ഇന്നലകളിലെ പിതാക്കന്മാർ ചെയ്തതിനെക്കാട്ടിൽ, ഇന്നലകളിൽ അവരെ ദൈവം പ്രയോജനപ്പെടുത്തിയതിനെക്കാട്ടിൽ ഈ തലമുറയിൽ നമുക്ക് പ്രയോജനപ്പെടാനായിട്ട് കഴിയും. നമ്മുടെ നോട്ടം കർത്താവിലായിരിക്കണം, നമ്മുടെ ദൃഷ്ടി എപ്പോഴും ദൈവത്തിലായിരിക്കണം. ഏലീശായ്ക്ക് അതിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് ആ ഒരു ഇരട്ടി പങ്കിൻ്റെ അഭിഷേകം അവരുടെ മേൽ കൈമാറുവാനിടയായിത്തീർന്നത്. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഇപ്പോൾ ഈ ദൈവശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ആമേൻ, നിങ്ങളുടെ ആത്മീക ജീവിതം ഡ്രൈനെസ് മാറാൻ പോവുക, ഫ്രൂട്ട്ഫുള്ളാകാൻ പോവുക, നല്ല പോലെ നനവുള്ള തോട്ടം പോലെ ദൈവം നമ്മളെ ആക്കുവാനായിട്ട് പോവുകയാണ്. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. Hallelujah. Thank you Lord Jesus. യേശുവെ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വളരെ വേദനയിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ വചനങ്ങൾ ഒരു ആശ്വാസവും അനുഗ്രഹവുമായി മാറട്ടെ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് വരെ കാണാത്തൊരു ദൈവപ്രവൃത്തി, ഇന്ന് വരെ കാണാത്തൊരു വിടുതൽ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. തലമുറകളുമായിട്ട് ബന്ധപ്പെട്ട് ഭാരപ്പെടുന്നവരെന്നെ ചില കേൾക്കുന്നുണ്ടല്ലോ കർത്താവേ, യേശുവിൻ നാമത്തിൽ അവരുടെ തലമുറയുടെ വിഷയത്തിനകത്തളങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ സ്വർഗമിടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ചെയ്യണമേ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.